സുഹൃത്തുക്കളെ, ഇതെന്താണ് സംഭവം എന്നറിയോ? വാൽപ്പാറയിലെ നമ്മൾ ഫോറസ്റ്റിനകത്തൂടെ പോകുമ്പോൾ കാണുന്ന ഒരു സംഭവമാണ്. ഇവിടെ ഒരു പാലം പോലെ ഇങ്ങനെ ഏഹ്, വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ അത് കെട്ടിയിട്ടുണ്ട് ഇതിന്റെ മുകളിൽ കൂടെ. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ സിംഹവാലൻ കുരങ്ങ് ഒരുപാടുള്ള ഒരു ഏരിയയാണ്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് സിംഹവാലൻ കുരങ്ങ്. അപ്പോൾ സിംഹവാലൻ പിന്നെ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വണ്ടിയൊക്കെ ഇടിക്കാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഈ സിംഹവാലന്റെ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു ബ്രിഡ്ജ് പോലെ അതിനിങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഞങ്ങൾ ഈ പോകുന്ന വഴിക്കെല്ലാം കണ്ടു ഇവിടെ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇതുണ്ട്. ആനിമലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്, നല്ലൊരു കാര്യമാണ് ഇത് കേട്ടോ. ഇങ്ങനെയുണ്ട്. അപ്പോൾ കുരങ്ങ് ഇതിന്റെ മുകളിൽ കൂടെ ആ, ഇങ്ങനെ ഒരു പാലം പോലെ ഇതുവഴി കയറി അപ്പുറത്തോട്ട് പോകും, അങ്ങനെ അങ്ങ് പോയിക്കോളും. അപ്പം നമുക്ക് അപ്പുറത്തൊക്കെ ഒരു വലിയ പാലം പോലെ കെട്ടി വെച്ച് പോകുന്ന വഴിക്ക് കാണാം. ദേ ഇത് കണ്ടോ, ഇവിടെ അടുത്ത ഒരു പാലം, വലിയൊരു പാലം പോലെ ഇത് കെട്ടിയിരിക്കുകയാണ്. എന്ത് മെറ്റീരിയലാണെന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ആ, ഇത് കണ്ടോ, ഇത്രയും ഗ്യാപ്പ്. ഇത് കണ്ടോ, ഇവിടെ റോഡിന് നല്ല വീതിയുണ്ട്, അത്യാവശ്യം നല്ല വീതി. ഈ മരത്തിൽ നിന്നും ഈ മരത്തിലേക്ക് ഇതിനൊരു ക്രോസിംഗ് എന്നുള്ള രീതിയിൽ ഇവിടെയും കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് സംഭവം. അപ്പോൾ വലിയൊരു ബെൽറ്റ് പോലെ ഇത് കെട്ടിയിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ഇതാണ്, എന്താ പറയുന്നത്, സിംഹവാലൻ കുരങ്ങാണ്. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല കാര്യങ്ങളാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. എഴുതി വെച്ചിട്ടുണ്ട് lion tailed monkey crossing area. ഇതതിന്റെ main area കേട്ടോ. അതുപോലെ വേറൊരു കാര്യം കൂടെ, എല്ലാ സ്ഥലങ്ങളിലും ഈ റോഡിൽ ഇതുപോലെ ഹമ്പ് വെച്ചിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ഇടവിട്ട് ഇടവിട്ട് ഇതുപോലുള്ള ഹമ്പുകളും ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വണ്ടികളൊക്കെ വരുമ്പോൾ അല്പം സ്പീഡ് കുറച്ച് ഇതുവഴി പോകത്തുള്ളൂ. ആ ഈ ഒരു റോഡിന്റെ പ്രത്യേകതയാണ്. ഇവിടെ ഒരു ഒരുപാട് ഹമ്പുകൾ ഇതുപോലെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്.